Good Modicare morning guys, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും welcome. കഴിഞ്ഞ രണ്ട് വീഡിയോസ് കാണാത്തവരുണ്ടെങ്കിൽ അതൊന്ന് കണ്ടിട്ട് ഈ വീഡിയോ കാണണേ, എന്നാലാണ് ഈ ബിസിനസ്സിൻ്റെ സ്ട്രക്ചർ ശരിക്കും മനസ്സിലാവത്തുള്ളൂ. നമ്മൾ സ്കൂളിൽ പഠിക്കുമ്പോൾ നമ്മളോട് എന്താണ് അംബീഷൻ എന്ന് ചോദിക്കാറില്ലേ? അപ്പോൾ നമ്മൾ പറഞ്ഞ അതേ അംബീഷനിലാണോ ഇപ്പോൾ നമ്മളുള്ളത്? ഒന്ന് ജസ്റ്റ് ചിന്തിച്ചു നോക്കൂ. പലർക്കും ജീവിതത്തിൽ വരുന്ന ഓരോ ചേഞ്ചസ് അനുസരിച്ച് ഈ ഡ്രീംസ് എല്ലാം മാറിപ്പോവുകയാണ് ചെയ്യുന്നത്, അല്ലേ? നമ്മുടെ കോസ്റ്റ് ഓഫ് ലിവിങ്ങിൽ വരുന്ന വലിയൊരു വ്യതിയാനമാണ് നമുക്ക് നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ സാധിക്കാതെ വരുന്നതിൻ്റെ ഒരു main reason. Cost of living എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തൊണ്ണൂറുകളിൽ നമുക്ക് ജീവിക്കാൻ ആയിരം രൂപ മാത്രമേ വേണ്ടി വന്നിട്ടുള്ളൂ. എന്നാൽ ഇപ്പോൾ രണ്ടായിരം ഒക്കെ ആയി കഴിഞ്ഞപ്പോഴേക്കും ഒരു പത്ത് ലക്ഷത്തിലേക്ക് കടന്നു. ഇത് ലക്ഷറി അല്ല കേട്ടോ, സാധാരണ ജീവിതത്തിലെ കാര്യമാണ് പറയുന്നത്. അതുപോലെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടൊക്കെ ആയപ്പോൾ ഒരു ലക്ഷത്തിലേക്ക് കടന്നു. രണ്ടായിരത്തി നാൽപ്പത് കാലഘട്ടത്തിലേക്കൊക്കെ കടക്കുകയാണെങ്കിൽ പത്ത് ലക്ഷത്തോളം ആവും എന്നാണ് പറയുന്നത്. അങ്ങനെയാണ് നമ്മുടെ ഒരു കോസ്റ്റ് ഓഫ് ലിവിങ്ങിൻ്റെ ഒരു ലെവല് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം നമുക്ക് ജീവിക്കാൻ വേണ്ടി ഇപ്പോൾ നമ്മൾ സമ്പാദിക്കുന്ന പണം മതിയാവുകയില്ല. കുറച്ചുകൂടി കഴിഞ്ഞാൽ രണ്ട് ടൈപ്സ് ഓഫ് ആളുകളെ മാത്രമാണ് നമുക്ക് കാണാൻ സാധിക്കുള്ളൂ എന്നാണ് പറയുന്നത്. ഒന്നുകിൽ ദരിദ്രനെ അല്ലെങ്കിൽ സമ്പന്നനെ. ഇതിൽ ഏത് കാറ്റഗറിയിൽ വേണമെന്ന് നമ്മളാണ് തീരുമാനിക്കേണ്ടത്. ഡയറക്റ്റ് സെല്ലിംഗ് ഇപ്പോൾ പാഠ്യവിഷയമായി മാറിയിട്ടുണ്ട്. ഇത് ഒരുപാട് വർഷങ്ങളായി വിദേശ രാജ്യങ്ങളിൽ ഒക്കെ ചെയ്തു വരുന്ന ഒരു ബിസിനസ്സാണ്. നമ്മുടെ നാട്ടിൽ ഇപ്പോഴാണ് ഇതിൻ്റെ സാധ്യതകൾ അറിഞ്ഞുകൊണ്ട് ഡയറക്റ്റ് സെല്ലിംഗ് എന്ന ഈ ഒരു അവസരം മനസ്സിലാക്കിക്കൊണ്ട് സ്റ്റുഡൻസ് ഉൾപ്പെടെയുള്ളവർ ഈ രംഗത്തേക്ക് കടന്നു വരുന്നത്. അപ്പോൾ കോസ്റ്റ് ഓഫ് ലിവിങ്ങിനെ കുറിച്ചിട്ടുള്ള വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മളിപ്പോൾ ഈ വീഡിയോ സൈൻ ഔട്ട് ചെയ്യാണ്. ബാക്കി നമുക്ക് അടുത്ത വീഡിയോയിൽ പറയാം. Thanks for watching this video. Stay tune my next video.